തകർന്ന മാടായിക്കാവ് റോഡ് നവീകരണം എത്രയും വേഗം ആരംഭിക്കുമെന്ന് എം വിജിൻ എംഎൽഎ. ടെൻഡർ നടപടികൾ പൂർത്തിയായി. ജനങ്ങളുടെ സഹകരണമുണ്ടായാൽ റോഡ് പ്രവൃത്തി വേഗത്തിൽ ആരംഭിക്കാനാവുമെന്നും എംഎൽഎ പറഞ്ഞു.
കർണാടക ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി പേരാണ് ദിവസവും മാടായിക്കാവിലേക്ക് എത്തുന്നത്. ഇവിടേക്കെത്താൻ ജനങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്ന റോഡിന്റെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായി കിടക്കുന്ന റോഡിലൂടെ ഒരു ഇരുചക്ര വാഹനം പോകാൻ തന്നെ ഏറെ പാടുപെടണം. റോഡെന്നുപോലും പറയാൻ സാധിക്കാത്ത വിധം ടാറിങ് ഇളകിയ ഈ റോഡിനെ ആശ്രയിക്കേണ്ടി വരുന്ന യാത്രക്കാരുടെ അവസ്ഥ പറയാതിരിക്കുന്നതാവും ഭേദം. എം വിജിൻ എംഎൽഎയുടെ ഇടപെടലിൽ റോഡ് നവീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. നിലവിൽ ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. നവീകരണം പൂർത്തിയായാൽ ഇവിടേക്കെത്തുന്ന നിരവധി ഭക്തജനങ്ങൾക്ക് അത് ഏറെ ഉപകാരപ്രദമാകും. എത്രയും വേഗം പ്രവൃത്തി ആരംഭിക്കാനുള്ള നടപടിയിലേക്ക് പോവുകയാണെന്ന് എംഎൽഎ പറഞ്ഞു.
കേരളത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് മാടായിക്കാവ് ശ്രീ തിരുവർക്കാട് ഭഗവതി ക്ഷേത്രം. തിരുവർക്കാട് ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള നമ്മുടെ മാടായിക്കാവിലേക്കുള്ള റോഡ് ശോചനീയമായ സാഹചര്യത്തിലാണ് നിലവിൽ നിൽക്കുന്നത്. അത് നവീകരിക്കുന്നതിന് 1 കോടി 42 ലക്ഷം രൂപ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. അതുപ്രകാരം പൂർണ്ണമായും റോഡ് BMBC റോഡാക്കി മാറ്റുകയാണ്. ഇരു വശത്തുമായിട്ട് നമ്മൾ ഇന്റർലോക്കിങ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആവശ്യമായ ഇടങ്ങളിൽ ലൈറ്റ്, അതിമനോഹരമായ ഒരു പ്രവേശന കവാടം, ചില ഭാഗങ്ങളിൽ ചെങ്കല്ലുകൊണ്ട് കെട്ടി അതിമനോഹരമാക്കത്തക്ക വിധത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും വരുന്ന ക്ഷേത്രമാണ് മാടായിക്കാവ്. അതുകൊണ്ട് തന്നെ അത്രയും മനോഹരമായ രീതിയിലേക്ക് അതിൻ്റെ റോഡ് മാറ്റുന്നതിനാണ് ജനങ്ങളുടെ തന്നെ, ഭക്തജനങ്ങളുടെ ആവശ്യം. ഇപ്പോൾ തന്നെ വരുന്ന പല ഭക്തജനങ്ങളും വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തെക്കുറിച്ച്, ഈ റോഡിനെക്കുറിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. അതെല്ലാം പരിഹാരം കാണുകയാണ്. അതിൻ്റെ പ്രവൃത്തി ഈ ആഴ്ച ആരംഭിക്കാനുള്ള ആലോചന ഇന്നലെ ചേർന്ന യോഗത്തിൽ കൈക്കൊണ്ടിട്ടുണ്ട്.
റോഡ് നവീകരിച്ചാൽ തീർത്ഥാടന ടൂറിസത്തിന് തന്നെ അത് മുതൽക്കൂട്ടാവും. റോഡ് നവീകരണം വേഗത്തിലാക്കാൻ ജനങ്ങളുടെ പൂർണ്ണ സഹകരണം ആവശ്യമാണെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.